ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. കുറേ ദിവസമായിട്ട് നമ്മളെ പ്ലാന്റുകളൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടും വളം കൊടുക്കാത്തതുകൊണ്ടും നല്ല മഴയല്ലേ ഇപ്പോൾ. ഞാനൊന്ന് വെറുതെ ഒന്ന് നോക്കിയതാട്ടോ. അതുകൊണ്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന്മേൽ നിറച്ചൂ എന്താ അതിന് പറയുക, ഈ നീലിയും ബഗ്സ് പറഞ്ഞ സാധനം വന്നിക്കണു. വെള്ള പാറ്റ പോലുള്ള പൊടി പൊടിയായിട്ട് നിറഞ്ഞു നിൽക്കട്ടെ ഈ ഒരു പ്ലാന്റിൽ. കാണുന്നുണ്ടോ? ഇതാ കൂടിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്കൊന്നും അങ്ങനെ തെറിച്ച് കാണാൻ പറ്റൂല കേട്ടോ. നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. എത്രങ്ങാനും വന്നിട്ടുള്ളത് അറിയോ? ഈ പ്ലാന്റ് നിറച്ചും ആ നീലി ബഗ്സ് വന്നുങ്ങാണ്ട് തിന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളുണ്ട്. ഇതിനുള്ള മരുന്ന് ഞാൻ കൊടുക്കണുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണിട്ടോ. പ്ലാന്റുകളൊക്കെ നശിപ്പിക്കും. ഒന്നുമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തക്കും വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇലപ്പേന് എന്നൊക്കെ പറയില്ല, അതാണിത് സാധനം കേട്ടോ. നീലി ബഗ്സ്, നീലിമു എന്താ അങ്ങനെയുള്ള കുറേ പേരുകളൊക്കെ അതിന് പറയും. ഉറുമ്പിങ്ങനെ കൊണ്ടുവന്നിട്ട് അതിന്മേൽ കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് കുറേ ഉയരത്തുമല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കാണാനും പറ്റൂലല്ലോ. പിന്നെ അപ്പുറത്ത് പച്ച നെറ്റും മുകളിലാണെങ്കിൽ നമ്മളെ ഈ ഷീറ്റ് ഇട്ടതുകൊണ്ട് അതും മഴ പെയ്താൽ പച്ചപ്പ് പിടിച്ചിട്ട് അതും എല്ലാം കൂടി ഒരു ഇരുട്ടാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ഈ വെള്ളപ്പൊടിയൊന്നും വന്നാൽ കാണൂല. ഉണ്ടോക്കി നിലത്തേക്ക് ചാടിയിട്ട് നമ്മളെ ഫെനലോപ്സിസ്മലൊക്കെ അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അള്ളാ, അതിമേലൊക്കെ ഉണ്ട് കേട്ടോ. ആകെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഒന്ന് നമ്മളെ കണ്ണാണ് തെറ്റിയാൽ പിന്നെ പ്ലാന്റൊക്കെ നശിച്ച് പോവലെന്നെ. കുറച്ച് ദിവസമായിട്ട് പ്ലാന്റിന് വളമൊന്നും കൊടുക്കണമില്ല. പ്ലാന്റിൻ്റെ അടുത്തേക്കൊന്നും വരാത്തതുകൊണ്ടും നോക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചേക്കണത്. അപ്പോൾ ഇത് പൊട്ടിച്ച് കണ്ട് ഞാൻ ഇതൊന്നാണ് കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നീലി ബാഗ്സ് ഒന്നാണ് പോയിക്കോട്ടെ. അപ്പോൾ ഞാനിതൊരു 5 ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. ഈ സ്പ്രെയർക്കാണ് ഞാൻ പത്രി ഒഴിച്ചത്. അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ശരിക്കും കാണില്ലേ? അതാ കൂട്ടത്തു നിന്ന് എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ടാണ് അടിക്കണത്. ഒന്നാണ് കഴുകി വൃത്തിയാക്കിയിട്ടാണ് അടിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. ഇനി കഴുകിയിട്ട് അതൊക്കെ ഒന്നാണ് പൈപ്പിൻ്റെ ചോട്ട് കാട്ടിയിട്ടൊക്കെ ഒന്നാണ് കഴുകി കളഞ്ഞിട്ട് അടിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ വെക്കാം. അല്ലെങ്കിൽ ഇതിൽ വന്ന് വീണ്ടും അത് എല്ലാ പ്ലാന്റുമൊക്കും പകരിയേക്കാരം. നിറച്ച് വെള്ളപ്പാറ്റണ് വന്നിട്ട് നമ്മൾ കൂടൂട്ടിയേക്കാണ്. ഫുള്ള് നമ്മളെല്ലാത്തിനും ഒന്നാണ് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ മരുന്ന് നിങ്ങൾ കണ്ടല്ലോ, മരുന്നിൻ്റെ പേരും അതിന്മേൽ തന്നെ ഉണ്ട്. നിങ്ങളത് വായിച്ചിട്ട് അത് കൊടുക്കുക. നീലി വാക്സ് കംപ്ലീറ്റ് പോവും, എല്ലാ കേടുകളും പോവും കേട്ടോ. ഒരുവിധം പ്രാണികളൊക്കെ ഈ ഒരു ഫെർട്ടിലൈസർ കൊണ്ട് പോവും കേട്ടോ. ഫെർട്ടിലൈസർ അല്ലത് ശരിക്ക്, പിന്നെ പ്രാണികളൊക്കെ കൊല്ലാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഒരുവിധം പ്രാണികളൊക്കെ അതിൽ പോകും കേട്ടോ. ഈ ഒരൊറ്റ മരുന്ന് കൊടുത്താൽ മതി. ഞാനൊരു 10 ml ഒക്കെ എടുത്തിട്ടുണ്ടാവും ഈ 5 ലിറ്റർക്ക്. അത്യാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഒഴിക്കുന്നത്. ഞാൻ കറക്റ്റായിട്ട് അളന്നല്ല ഒഴിച്ചത്, എന്നാലൊരു 10 ml ഒക്കെ ഉണ്ടാവും കേട്ടോ. ഫുള്ളാണ് കൊടുക്കുക എല്ലാത്തിനും നല്ലോണം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. Okay, thank you for watching.